ഫലസ്തീനിലെ എല്ലാ രക്തസാക്ഷികളും തന്റെ മക്കളാണെന്നും ഫലസ്തീൻ ജനതയുടെ മക്കളുടെ രക്തത്തേക്കാൾ വിലയേറിയതല്ല തന്റെ മക്കളുടെ രക്തമെന്നും ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ. ഹനിയയുടെ 3 മക്കളെയും 3 പേരക്കുട്ടികളെയും ഗസയിൽ ഇസ്രായേൽ സൈന്യം ആക്രമണത്തിൽ കൊലപ്പെടുത്തിയതിന് പിന്നാലെയായിരുന്നു പ്രതികരണം. എന്റെ മക്കളെ ലക്ഷ്യമിട്ടത് വഴി വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസിന്റെ നിലപാടുകളിൽ മാറ്റമുണ്ടാക്കാമെന്നാണ് ഇസ്രായേൽ കരുതുന്നതെങ്കിൽ അവർക്ക് തെറ്റി. ആ ധാരണ വ്യാമോഹമാണ്. ഫലസ്തീൻ ജനതയുടെ മക്കളുടെ രക്തത്തേക്കാൾ വിലയുള്ളതല്ല എന്റെ മക്കളുടെ രക്തം. ഫലസ്തീനിലെ എല്ലാ രക്തസാക്ഷികളും എന്റെ മക്കളാണ്. ബന്ധുക്കളെയും വീടുകളെയും ഇസ്രായേൽ ലക്ഷ്യം വെച്ചാലും ഫലസ്തീൻ നേതാക്കൾ പോരാട്ടത്തിൽ നിന്ന് പിൻവാങ്ങില്ല. രക്തസാക്ഷികളായവരുടെ രക്തത്തിലൂടെയും മുറിവേറ്റവരുടെ വേദനയിലൂടെയും ഞങ്ങൾ പ്രത്യാശ സൃഷ്ടിക്കും. ഞങ്ങളുടെ രാജ്യത്തിനും ജനതയ്ക്കും സ്വാതന്ത്ര്യം നൽകും, ഇസ്മായിൽ ഹനിയ പറഞ്ഞു. നിലവിൽ ഖത്തറിലെ ദോഹയിൽ കഴിയുന്ന ഇസ്മായിൽ ഹനിയ തന്റെ മക്കളുടെ വിയോഗ വാർത്തയറിയുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു.
الله يسهل عليهم، الله يسهل عليهم، الله يسهل عليهم، الله يسهل عليهم. يعني إن شاء الله ربنا.
ഗസയിൽ നിന്ന് ദോഹയിലെ ആശുപത്രിയിൽ എത്തിച്ച പരിക്കേറ്റ ആളുകളെ സന്ദർശിക്കുന്നതിനിടെയാണ് ഇസ്മായിൽ ഹനിയ മക്കളെയും പേരക്കുട്ടികളെയും ഇസ്രായേൽ വധിച്ച വിവരമറിയുന്നത്. അള്ളാഹു അവരുടെ പാത എളുപ്പമാക്കട്ടെ എന്നായിരുന്നു ഹനിയയുടെ വാക്കുകൾ.